രണ്ടാമത് ഒരു കുഞ്ഞിന് അമ്മയായ pearle maaneyയുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചിത്രം വൈറലാവുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. നിതാര എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. നിതാരയുടെ അർത്ഥം തപ്പിയായിരുന്നു ഇന്നലെ സോഷ്യൽ മീഡിയ എല്ലാവരും നടന്നത്. വെളിച്ചം അല്ലെങ്കിൽ ലൂമിനന്റ് ആയത് എന്നാണ് നിതാരയുടെ അർത്ഥം. നിലാവ് എന്നാണ് നിലുവിന്റെ അർത്ഥം. സ്റ്റാർ എന്നായിരിക്കും നിതാരയുടെ അർത്ഥം. അതുകൊണ്ട് മൂണും സ്റ്റാറും എന്നും ഒരു സ്കൈ തന്നെ pearle അവിടെ പണിത് തീർക്കുകയാണെന്നും പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചോദിച്ചെത്തുന്നത്. അതുപോലെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് നിലു ബേബിയായിരുന്നു. അസൂയയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന നിലു ബേബിയാണ് കാണാൻ സാധിച്ചതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. pearle കുഞ്ഞിന് ഉമ്മ കൊടുത്തു നിൽക്കുന്ന ചിത്രങ്ങളിൽ ദൂരെ നോക്കിയാൽ srinishനെ കയ്യിലിരുന്ന് നോക്കുന്ന നിലു ബേബിയെ കാണാം. ചെറിയ അസൂയൊക്കെ ഉണ്ട്. അമ്മയുടെ അടുത്ത് കിടക്കുന്നത് കാണുമ്പോൾ മൂത്ത കുട്ടികൾക്കുണ്ടാവുന്ന സാധാരണ പോലെയാണ് നിലു ബേബിയും പെരുമാറുന്നതെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു. നിരവധി പേരാണ് രസകരമായ ഈ ചിത്രം ഏറ്റെടുത്തത്. കുസൃതിയോടെ അസൂയയോടെ നോക്കി നിൽക്കുന്ന നിലു ബേബിയുടെ ചിത്രങ്ങൾ. അതിനുശേഷം കുഞ്ഞുവാവയ്ക്ക് ഉമ്മ കൊടുക്കുന്ന നിലു ബേബിയും കാണാം. കുഞ്ഞുങ്ങളെ തൊടരുതെന്നാണ് നിലു ബേബിക്ക്. അവളുടെ അമ്മയും അച്ഛനുമല്ലാതെ ആരെങ്കിലും കുഞ്ഞിനെ തൊട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇഷ്ടമല്ലാതെയാകും നിലു ബേബിക്ക്. അങ്ങനെ ആരും എന്റെ വാവയെ തൊടണ്ട എന്ന മട്ടിൽ തന്നെയാണ് നിലു ബേബി. ഇപ്പോൾ ചേച്ചിയായതിനു ശേഷം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ തുടങ്ങി. ഒരുപാട് അഡ്ജസ്റ്റബിൾ ആണ് നിലു ബേബി എന്നാണ് pearle പറയുന്നത്. മറ്റുള്ള വാവകളെ വെച്ച് നോക്കുമ്പോൾ നിലു ബേബി കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. എന്തു ഭക്ഷണം കൊടുത്താലും കഴിക്കും. അത് വീട്ടിൽ നന്നായി അമ്മയ്ക്ക് നോക്കാൻ അറിയാം. അതുകൊണ്ട് റേച്ചലും അമ്മയും നന്നായി തന്നെ നിലു ബേബിയെ നോക്കുന്നുണ്ടെന്ന് പറയാം. ഇടയ്ക്കിടയ്ക്ക് അമ്മയെ കാണാൻ തോന്നും. അപ്പോഴൊക്കെ അമ്മയെ വന്ന് ഹഗ് ചെയ്യും. അങ്ങനെയാണ് നിലു ബേബി ഇപ്പോൾ ജീവിക്കുന്നത്. നിലു ബേബിയുടെ വിശേഷങ്ങൾ അറിയാനാണ് കൂടുതലും പ്രേക്ഷകർക്ക് ഇഷ്ടം. ഇപ്പോൾ അതിലൊരാൾ കൂടി കൂടി നിതാര ബേബി. ഇപ്പോൾ നിതാരയുടെ മുഖം കാണുമ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നത് നിലുവിന്റെ കുഞ്ഞിലത്തെ മുഖമാണെന്ന് പറയുന്നു. കുറച്ചുകൂടി നിലു വലുതായപ്പോഴുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകുന്നത്. എന്നാൽ അന്നക്കാലത്ത് പങ്കുവച്ച കുറച്ച് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴുമുണ്ട്. അന്ന് നൂലുകെട്ട്, അതായത് നിലു ബേബിയുടെ നൂലുകെട്ട് ചടങ്ങിൽ നിന്നും വീഡിയോകൾ പുറത്തു വന്നതോടെ പ്രേക്ഷകരെല്ലാവരും ഇതിന്റെ വിശേഷങ്ങൾ ഏറ്റെടുത്തിരുന്നു. നിരവധി പേരാണ് ഇവർക്ക് ആശംസകളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി പേർ ഇപ്പോൾ കുഞ്ഞിന്റെ മുഖം നേരെ കാണണമെന്നും കുഞ്ഞ് കുറച്ചുകൂടി വളർന്നാൽ മാത്രമേ ചേച്ചിയെ പോലെയാണോ എന്ന് പറയാൻ സാധിക്കൂ എന്നും പറയുന്നു. എന്ത് തന്നെയായാലും ഇപ്പോൾ പങ്കുവച്ച ചിത്രങ്ങൾക്കിടയിൽ നിലു ബേബി തന്നെയാണ് സ്റ്റാർ ആകുന്നത്. നിലു ബേബി കുഞ്ഞിന് ഉമ്മ കൊടുക്കുന്ന ചിത്രം പങ്കുവച്ചാണ് ആദ്യം pearle എത്തിയത്. പിന്നാലെയാണ് ബാക്കി ചിത്രങ്ങളെല്ലാം പങ്കുവച്ചത്. ആ ചിത്രത്തിൽ അത്രമേൽ മേന്മയുണ്ടായിരുന്നു, അത്രമേൽ സ്നേഹമുണ്ടായിരുന്നു. ഒരു ചേച്ചിയുടെ എല്ലാ സന്തോഷവും അതിൽ കാണാൻ സാധിക്കുന്നു. എന്തൊക്കെയായാലും നിലു ബേബി ഒരു ചേച്ചിയായിരിക്കുകയാണ്. റെയിൻ ബേബിക്കും അതുപോലെ അവിടെയുള്ള മറ്റു ബേബികൾക്കും ഒക്കെ തന്നെയും ചേച്ചിയാണ് നിലു ബേബി. അതുകൊണ്ട് തന്നെ എല്ലാവരെയും നോക്കാൻ ഒരു കടമ നിലു ബേബിക്കുണ്ട് എന്ന് പറയാം. അത് ഇപ്പോഴേ തുടങ്ങുന്നത് വളരെ നല്ലതാണെന്നും പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ നിലു ബേബിയെ പ്രശംസിച്ചുകൊണ്ടാണ് നിരവധി പേരെത്തുന്നത്. ഈ പ്രായത്തിൽ അമ്മയോട് കളിക്കാനും അമ്മയോട് കൂടെ ഇരിക്കാനും ഒക്കെ തോന്നും. എന്നാൽ നിലു ബേബി ആ സമയത്ത് നോക്കിയിരിക്കുന്നതല്ലേ ഉള്ളൂ. വിഷമം കാണും എല്ലാവർക്കും. പക്ഷെ കുറച്ചു കഴിയുമ്പോൾ മനസ്സിലാകുമെന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.